നമ്മുടെ ഈ അഹരോന്റെ ഉണക്ക കമ്പ് അത് ബദാം കായ്ച്ച് പച്ച ഇലകൾ ചാർത്തി ബദാം കായ്ച്ച് നിൽക്കുന്നത് വാഗ്ദാന പേടകത്തിൻ്റെ അരികിലാണ്. അതാണ് സമാഗമ കൂടാരത്തിൻ്റെ ഉള്ളിലാണ് ഇതുപോലെ വാഗ്ദാന പേടകം, അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ എന്താ ചെയ്യണം? നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കരിഞ്ഞുപോയി, ബിസിനസ് വന്ന് കടം കയറി മുടിഞ്ഞുപോയി, നിങ്ങൾക്ക് ജപ്തി നടപടിയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തിൽ ആ ഉണക്ക കമ്പിനെ വെക്കുക അല്ലേ? വെച്ചിട്ട് പോയിട്ട് നിങ്ങൾ പച്ചത്തിരി കത്തിക്കും. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായി, അവർക്കൊരു സ്വപ്നമുണ്ടായി, ഒരു പച്ച വെളിച്ചം, പച്ച വെളിച്ചം ഇങ്ങനെ കടന്ന് അടുത്തടുത്തേക്ക് വന്നിട്ട് അതിൽ നിന്ന് Kreupasanam മാതാവിൻ്റെ രൂപം വിരിഞ്ഞ് വിരിഞ്ഞ് വരണേ. പിന്നെ പിറ്റേ ദിവസം മുതൽ ഉടമ്പടിക്ക് അടിക്കടി അടയാളം ലഭിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പച്ച നിസ്സാരമല്ല ശരിക്കും, പച്ചയുടെ ഉടമ്പടിയുടെ പ്രത്യാശയുടെ കളറാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലേ അലക്സ് തോമസ് എന്നും പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നൊരു സാക്ഷ്യമുണ്ടായി. അപ്പോൾ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അടിക്കടി തകർച്ചയാണ്. അടിക്കടി തകർച്ച സംഭവിക്കുമ്പോഴും പുള്ളി പറയും, ഞാൻ ഉടമ്പടി എടു ഉടമ്പടിയുടെ ബലത്തിൽ ഞാൻ മുന്നോട്ട് പോയി, ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, അതാണ് എന്നിട്ട് ഞാൻ മുന്നോട്ട് പോയി. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരളിയുണ്ട്, ഭാര്യയുടെ ആങ്ങള, അപ്പോൾ ഭയങ്കര അടുപ്പമുള്ള അങ്ങർക്ക് ലിവർ ക്യാൻസർ വന്നു, അതായത് ലിവർ സിറോസിസ് വന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ലിവർ കംപ്ലീറ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴദ്ദേഹം വന്ന് ഉടമ്പ ലിവർ ട്രാൻസ്പ്ലാന്റിന് അദ്ദേഹത്തിൻ്റെ ബ്രദറിലോ ഹോസ്പിറ്റലൈസ് ആയപ്പോൾ അദ്ദേഹം വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഡോണറിനെ കിട്ടി, കരൾ കൊടുക്കാനുള്ള ആളെ കിട്ടി. പക്ഷേ അവിടെ ചെന്നപ്പോൾ കരൾ കൊടുക്കാനുള്ള തരാനുള്ള ആളെ കിട്ടി. പക്ഷേ എന്താ കുഴപ്പം, ഇൻ ഇയാൾക്ക് ഇൻഫെക്ഷനായിപ്പോയി. ആർക്ക്? ലിവർ മാറ്റി വെക്കേണ്ട ആളിന് ഇൻഫെക്ഷനായി. അപ്പോഴീ അളിയ ഈ ഉടമ്പടി എടുത്ത അലക്സ് തോമസ് പറയണത്, സാക്ഷ്യത്തിൽ പറയണത്, ഞാനത് മൈൻഡ് ചെയ്യില്ല, ഇൻഫെക്ഷനായിട്ട് ഞാൻ മൈൻഡ് ചെയ്യില്ല. എന്താ കാര്യം? ഞാൻ ഉടമ്പടിയുടെ ബലത്തിൽ മുന്നോട്ട് പോയെന്ന്. അതാണ് പച്ചയെന്ന് പറയുന്നത്, പ്രകാശ, അതാണ് പ്രത്യാശ. അങ്ങനെ ഇടയ്ക്കൊക്കെ സംഭവിക്കും, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. കാര്യം ഞാൻ എൻ്റെ ദൈവമായിട്ടാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയി. പ്രാർത്ഥിക്കുക, കർത്താവേ ഉടമ്പടി കാലങ്ങളുണ്ടാകുന്ന
ഉടമ്പടി കാലങ്ങളിലുണ്ടാകുന്ന ചില അസ്വസ്ഥതകളെ അവഗണിച്ചുകൊണ്ട് ധൈര്യത്തോടെ
ചില അസ്വസ്ഥതകളെ അവഗണിച്ചുകൊണ്ട് ധൈര്യത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാലഘട്ടങ്ങളിലെ പ്രോസസ് ടൈമില്ലേ, എൻ്റെ പ്രക്രിയാ സമയം. ഈ പ്രക്രിയാ സമയങ്ങളിൽ എപ്പോഴും ദൈവം നമ്മളോട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറയും. അല്ലാതെ നമ്മളുടനെ ഉടമ്പടി എടുക്കണ കാലത്ത്, ഉടമ്പടിയിൽ ഇരിക്കണ സമയത്ത് ഉണ്ടാകുന്ന, ഓ ഞാൻ ഉടമ്പടി എടുത്തിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചല്ല എന്ന് ചില പൊട്ടിപ്പെണ്ണുങ്ങൾ പറയും. അങ്ങനെ നിങ്ങൾ പൊട്ടങ്ങ പൊട്ടികൾ വാസ്തവത്തിൽ ഉടമ്പടി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, യൂദാസ് പുണ്യാളനെയൊക്കെ പെട്ടിക്കൊണ്ടുവന്ന് എഴുതിയിടണ പോലുള്ള എഴുതിയിടലല്ല ഈ സംഭവം. ഇത് ദൈവവുമായിട്ടുള്ള ഒരു ബയലാട്രൽ എഗ്രിമെൻറ്റിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ടാകും. നിങ്ങൾ ഓർക്കണത്, ഇപ്പോൾ യൂദാസ് പുണ്യാളൻ്റെ പെട്ടിക്കൊണ്ടുപോയി നിങ്ങൾക്ക് വിവാഹം നടക്കണം, ജോലി കിട്ടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂദാസ് പുണ്യാളനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾ അത് നടക്കാൻ പറ്റണത് നടക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ദൈവമായിട്ട് പരിശുദ്ധ അമ്മ വഴി ഉടമ്പടി ചെയ്യുമ്പോൾ ഈ രണ്ട് കക്ഷികൾക്കും നിങ്ങളെക്കൊണ്ട് ഉദ്ദേശമുണ്ടാകും. കാര്യം ഇത് ഉടമ്പടി ആയതുകൊണ്ടാണ്, അല്ലാതെ അപേക്ഷ കെട്ടി താത്തണ പരിപാടിയല്ലല്ലോ. ഉടമ്പടി ആയതുകൊണ്ട് ഉടമ്പടി പ്രകാരം ദൈവത്തിന് സ്വപ്നങ്ങളുണ്ട്. ആരെക്കുറിച്ച്? നമ്മളെക്കുറിച്ച്. ദൈവം ഈ ഉടമ്പടി കാലം കഴിയുന്നുള്ളിൽ നിങ്ങൾ ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ദൈവത്തിന് ഐഡിയ ഉണ്ട്. അതാണ് പല ആൾക്കാരുടെ ഉടമ്പടി ആൻസറബിൾ അല്ലാതിരിക്കണത്. കാര്യം ദൈവത്തിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണില്ല. നിങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടി കണ്ണീരിട്ടുകൊണ്ട് ഇങ്ങനെ നട ഓലിയിട്ട് നടക്കാമെന്നല്ലാതെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങളുടെ ദൈവപൈതലായി മാറിയോ? നിങ്ങൾ കർത്താവിന് വചനം കൈമാറിയോ? അത് സന്തോഷത്തോടെയാണ് കൈമാറിയത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് സാക്ഷ്യം പറയണത്, എനിക്ക് രണ്ട് പ്രാവശ്യം പുതുക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധം വന്നതെന്ന്. നമ്മൾ അപ്പോഴെങ്കിലും അവൾക്ക് ബോധം വന്നില്ല. എന്താ കാര്യം? അവൾക്ക് ഈ പത്രം കൊടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. ബാക്കിയെല്ലാം അവൾ ചെയ്യുന്നുണ്ട്. ആ കണക്കിനൊക്കെ ഒപ്പിച്ചൊക്കെ ഒപ്പിച്ച് ദൈവത്തിന് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ ഒപ്പിച്ചൊപ്പിച്ച് ചെയ്യുന്നുണ്ട്. പള്ളിയിൽ പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, വചനമൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷെ പത്രം കൊടുക്കത്തില്ല കക്ഷി. പത്രം കൊടുത്ത് അവളുടെ കൂട്ടുകാർ കാണുമെന്നാണ് അവൾ പറയണത്. നിനക്ക് ഭ്രാന്തുണ്ടാകുന്ന ആൾക്കാർ ചോദിക്കും. അതുകൊണ്ട് പത്രം ഞാൻ അമ്മയെ കൊണ്ടാണ് കൊടുപ്പിക്കണമെന്നാണ്.
അതായത് ഈ ഉടമ്പടി നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഗ്രാജുവലായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നതൊന്നുമല്ല. ഇപ്പം എൻ്റെ കൂടെയുള്ള ജോമോളിലൊക്കെ അറിയാം, അല്ലെങ്കിൽ വിജയകുമാറിനറിയാം, അവരാണല്ലോ ഫസ്റ്റ് ഹാൻഡ് ഡിസൈപ്പിളായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കറിയാം ഇത് ഉടമ്പടി എങ്ങനെയാണ് ഇതിൻ്റെ എന്താ പ്രൊമോഷൻ. ഇത് ഓൾ ഓൺ എ സഡൻ വന്നതാണ്. ഓൾ ഓൺ എ സഡൻ എന്നുവെച്ചാൽ വിത്തിൻ ത്രീ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ് ഉടമ്പടി മൊത്തം സംഭവങ്ങൾ വെളിപ്പെട്ടത്. അല്ലാതെ ഇങ്ങനെ കണ്ട് പഠിച്ചു കേട്ടു മനസ്സിലാക്കി എന്നിട്ട് ഓരോ കാര്യം ഇങ്ങനെ ആഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെ വന്നതല്ല. പച്ചത്തിരി, നീലത്തിരി, ഉപ്പ്, ഉടമ്പടി തൈലം, ഉടമ്പടി കാശുരൂപം എല്ലാം എനിക്ക് വേണം എഴുപത്തിരണ്ട് മണിക്കൂറല്ല, വിത്തിൻ ഒരു ഒരു എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈമിൾട്ടേനിയസ് ആയിട്ട് ഓൺലൈനിൽ ആണിതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിതിൻ്റെ അർത്ഥം പോലും അറിയാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. പിന്നീട് ബൈബിളിലേക്കൊക്കെ പോയി ഇതിൻ്റെ അർത്ഥം എഴുതണമല്ലോ. നമ്മൾ ആൾക്കാരോട് പറഞ്ഞിട്ട് അത് ചെയ്താൽ മതി ഇത് ചെയ്താൽ മതി എന്ന് കത്തോലിക്ക സഭയിലൊന്നും പറയാൻ പറ്റത്തില്ല. ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് അപ്പം സഭാപിതാക്കന്മാരോട് വൃത്തിയും വിനയമായിട്ട് ഇതിൻ്റെ തിയോളജിക്കൽ കൊണോട്ടേഷൻസ് എന്താണ്, ബിബ്ലിക്കൽ ഇംപ്ലിക്കേഷൻസ് എന്താണെന്ന്, അതിൻ്റെ തിയോളജി എന്താണെന്ന് we must explain. അപ്പം ഞാനത് ഈശോയോട് പറഞ്ഞപ്പോൾ ഈശോ എനിക്ക് കുറേ വചനങ്ങൾ തന്നു. ആ വചനങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത് ഓരോ കാര്യത്തിലും. അപ്പോഴാണ് ഈ ബദാം കായ്ക്കണ കാര്യമൊക്കെ ഞാൻ അറിയണത്. പച്ചത്തിരിയെന്ന് എഴുതി വെച്ചെന്നല്ലാതെ ബദാം കായ്ക്കണ കാര്യമൊന്നും അഹ്റോൻ്റെ ഉണക്കവടിയാണ് പിന്നീട് പച്ചത്തി പച്ച എന്ത് ദൈവം അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ദൈവശക്തിയാൽ അത് പച്ച ഇലകളായിട്ട് മാറണമെന്നും അത് പ്രത്യാശയാണെന്നും ഉടമ്പടി വെച്ച കാര്യങ്ങൾക്കെല്ലാം നമുക്ക് പ്രത്യാശ ഉണ്ടായാൽ മതിയെന്നും. അപ്പം നിങ്ങൾക്ക് ഉടമ്പടി വെച്ച കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രത്യാശ ഇല്ലെങ്കിൽ ഈ ജപ്തി നടപടിക്കാരൻ വരുമ്പോൾ അത് ഡെയ് അവരിപ്പോൾ നമുക്ക് ജപ്തി വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ ഉടമ്പടി ചെയ്തു. അപ്പം ജപ്തി ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ഉടമ്പടി ചെയ്തല്ല, ആ ഉറപ്പിലൊക്കെ നമ്മൾ ഇരിക്കരുന്ന്. അപ്പോൾ രണ്ട് ബാങ്കുകാരൻ വന്നിട്ട് പറയുന്നത് പത്തൊമ്പതാം തീയതിയാണ് ജപ്തി എന്ന്. മാതാവ് ഉടമ്പടി ഇടും പത്തൊമ്പതാം തീയതി ഡേറ്റ് ജപ്തിയായ അപ്പം തന്നെ നമ്മൾ കണ്ടിച്ച് വീണ് ഉടമ്പടി എടുക്കാത്ത പോലെ ഇരുന്ന് മോങ്ങിയെന്ന് വിചാരിച്ചോ. അപ്പോൾ ഉടമ്പടി ബ്രേക്കാവും സംഭവം. പ്രത്യാശ ഇവർക്കില്ല. അപ്പോൾ ഉടമ്പടി ബ്രേക്കാവും. ഇപ്പോൾ ഇന്ന് ഈ അലക്സ് തോമസിൻ്റെ കഥ കണ്ടില്ലേ? അലക്സ് തോമസ് ഉടമ്പടി ചെയ്തു. അനിയൻ എന്ത് ഈ അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ ലിവറിന് വീണ്ടും ഇൻഫെക്ഷനായി. അതൊക്കെ മൈൻഡ് ചെയ്യില്ല. ഉടമ്പടി ആ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഫോർമാറ്റിൽ അദ്ദേഹം മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ മാറി, ലിവർ മാറ്റി വെച്ചു. ലിവർ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഡോണർ അപ്പം തന്നെ എഴുന്നേറ്റ് പോയി. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ലിവർ കണ്ടിച്ച് കൊടുത്ത ആൾ ആശുപത്രിയിൽ നിന്ന് അയാൾ എഴുന്നേറ്റ് പോയി. പക്ഷേ അളിയനെ ഇപ്പോഴും ബോധം വന്നില്ല. അപ്പോൾ പെങ്ങളും നാട്ടുകാരുമൊക്കെ ബുദ്ധിമുട്ടാകും. കാര്യം എന്താ, അയാൾ പറ്റത് ലിവറും കൊടുത്ത് അയാൾ പോയി. പക്ഷേ ലിവർ സ്വീകരിച്ച ആളിന് ബോധമില്ല, ഇരുപത് ദിവസമായിട്ടും ബോധം വന്നില്ല.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വെന്റിലേറ്റർ മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞ്. അപ്പോഴും അലക്സ് തോമസ് പറയും, ഏയ് ഉടമ്പടി എടുത്തതാണ്, ദൈവം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. അതാണ് പ്രത്യാശ എന്ന് പറയണത്. ആ അളിയന് ബോധമില്ലാതെ മറ്റാൾ രക്ഷ പോവുകയും അളിയന് ബോധമില്ലാതെ വീണ്ടും തുടരുകയും പിന്നെ ഇനി സിറ്റുവേഷൻസ് മോശമായി വെന്റിലേറ്ററൊക്കെ കൊണ്ടുപോകാൻ നേരത്ത് ഉടനെ അലക്സ് തോമസ് ഇവിടെ വന്നിട്ട് മാധവന് പറയും, അളിയനെ വെന്റിലേറ്ററിൽ കയറ്റുകയാണെന്ന് പറയും. അളിയനെ വെന്റിലേറ്ററിൽ കയറ്റുകയാണെന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞിട്ട് അയാൾ തിരിച്ചു പോകും. രാത്രി ആ വെന്റിലേറ്റർ കയറ്റാനുള്ള ആൾ കണ്ണ് തുറക്കും. അതായത് ഒരു പ്രത്യ അതായത് ആ മനുഷ്യനെ ഉടമ്പടി തന്നെ ഉറച്ചു നിന്നിട്ട് ഉടമ്പടി അല്പം ക്ലേശകരമായിട്ട് പോകണമെന്ന് കണ്ടപ്പോൾ അത് ഉടമ്പടി എടുത്ത ആളിൻ്റെ അടുത്ത് തന്നെ അദ്ദേഹം പറയുന്ന സിറ്റുവേഷൻസ് ഇത്തിരി മോശമാണ്, കൂടെ നിൽക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല, ഞാനിങ്ങനെ തടിയെ പോലെ നിൽക്കണമെന്നേ ഉള്ളൂ, അത് നിൻ്റെ ഉറപ്പിലാണ് നിൽക്കണത്, വേറെ എല്ലാവരും ഡൗൺ ആയിട്ടുണ്ടെന്ന് പറയും. നമ്മൾ പോകുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങളും ദൈവാനുഭവവുമായിട്ടാണ് പോണത്. അപ്പോൾ ഇത് ഇതിന് ബുദ്ധി വേണം. ഞാൻ പറയുന്നത് ഇതിന് ഉടമ്പടിക്കൊരു ബുദ്ധി വേണം. അല്ല നമ്മൾ ബുദ്ധിയില്ലാത്ത പോലെ കരയാനും വിഷമിക്കാതിരുന്നാൽ ഉടമ്പടി ബ്രേക്കാവും. ദൈവം നോക്കണത് ഈ ഉടമ്പടി എടുക്കാൻ ആവശ്യമായ തനത് കൃപ. നമുക്ക് എപ്പോഴും വരണത് തനത് കൃപയെന്നും പറഞ്ഞൊരു വിഷയമുണ്ട്. ഇപ്പം നമുക്കൊരു സാധാരണ ഒരു വിശ്വാസി ജീവിച്ചു പോണ, അവന് ഇഷ്യൂസൊന്നുമില്ല, അല്ലെങ്കിൽ ഉണ്ട്, രോഗങ്ങളുണ്ട്, ജോലിയില്ല, സ്വാഭാവികമായിട്ട് കേരളത്തിലുണ്ടാകുന്ന കേരള ഡിസീസ് മാത്രമേ അവനേ ഉള്ളൂ. കേരള ഡിസീസ് എന്ന് പറഞ്ഞത് മുതിർന്നവർക്ക് ചിലർക്ക് പെൻഷൻ കിട്ടണില്ല, ചിലർക്ക് കിട്ടുന്നുണ്ട്, ചിലർക്ക് ജോലിയില്ല, ചിലർക്ക് റേഷൻ കട്ടായിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സാധാരണ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കോമൺ പ്രശ്നങ്ങളേ ഉള്ളൂ. ചിലർ ഏജൻറ്റുമാർ പറ്റിച്ചിരിക്കുന്നു, ചിലർ വിസ ട്രബിളിൽ വന്നിരിക്കുന്നു. അപ്പോൾ ചിലരുടെ റിസൾട്ട് വെറുതെ വിത്ത് ഹോൾഡായിട്ട് ലാഗ് ചെയ്യുന്നു. അതുകൊണ്ട് അവർക്ക് വേറെ സർട്ടിഫിക്കറ്റ് റിലീസ് ചെയ്ത് കിട്ടിയിട്ട് വേറെ രാജ്യത്തേക്ക് പോകാൻ പറ്റണില്ല. ഇങ്ങനെയുള്ള കേരള തടസ്സങ്ങൾ, നമ്മുടെ രാജ്യത്തുള്ള തടസ്സങ്ങളുണ്ട്. ഇതല്ലാതെ എക്സ്ട്രാ തടസ്സങ്ങളുള്ളവരുണ്ട്. സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്ത ഒരു അറുപത് ശതമാനം പേർക്കും ഇല്ലാത്ത ഒരു നാൽപ്പത് ശതമാനം പേർക്ക് മാത്രമുള്ള തടസ്സങ്ങളുണ്ട്. ചിലർക്ക് ഇരുപത് ശതമാനം പേർക്ക് മാത്രമുള്ള അപൂർവ തടസ്സങ്ങളുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ജീവിത കാലാവസ്ഥകൾ നമുക്കുണ്ട് ഓരോരുത്തർക്കും. അപ്പോൾ ഈ വ്യത്യസ്തമായ ജീവിത യാഥാർത്ഥ്യം നമ്മൾ മാത്രം അഭിമുഖീകരിക്കുന്ന, എന്നാൽ വേറെ ആൾക്കാർക്ക് അഭി അഭിമുഖീകരിക്കേണ്ടി വരാത്ത വിഷമങ്ങളാണ് തനത് വിഷമങ്ങളെന്ന് പറയുന്നത്, തടസ്സങ്ങൾ. ഈ തനത് തടസ്സങ്ങൾ ഇപ്പം നിനക്ക് മാത്രമുള്ള തടസ്സങ്ങൾ. ഇപ്പം നിൻ്റെ അലി അണിയന് പ ഭയങ്കരമായിട്ട് കല്യാണ ആലോചന വരണ, ചേട്ടനായ നിനക്ക് കല്യാണ ആലോചന വരുന്നില്ല. അതാണ് നിൻ്റെ തനത് തടസ്സം.
തനത് തടസ്സം. ഇത് ഈ വിഷയമെല്ലാം നമ്മൾ അടുത്തുള്ള പുരയിടങ്ങളൊക്കെ വിറ്റ് പോണ്, അവർക്ക് ആവശ്യമില്ലാത്തവർ പോലും വന്ന് മേടിച്ചുകൊണ്ട് പോണ്. പക്ഷെ നമ്മുടെ പുരയിടം നമുക്ക് ആവശ്യമുണ്ടായിട്ടും പുരയിടം മേടിക്കാൻ ആരും വരണില്ല. തനത് തടസ്സമെന്ന് പറയും. ഈ തനത് തടസ്സത്തിന് വേണ്ടത് തനത് ഗ്രേസാണ്. അതിൻ്റേതായിട്ടുള്ള ഓൺ ഗ്രേസ്, ഓൺ ഗ്രേസ്, അതിൻ്റേതായിട്ടുള്ള ഗ്രേസ്. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ എലിജ ഏലിയ ഏലിയായുടെ ഒരു സഹോദരനാണ്, പ്രവാച പ്രവാചക സഹോദരനാണ് എലീഷ. എലീഷ എപ്പോഴും ഏലിയയെ കണ്ടപ്പോഴും എന്നോട് പറ എലീഷയോട് ഏലിയായോട് എലീഷ പറഞ്ഞത്, എനിക്ക് അങ്ങയുടെ കൃപയുടെ ഇരട്ടി പങ്ക് വേണമെന്ന് പറഞ്ഞു. അത് സംഭവം അത്രയേ ഉള്ള കാര്യം. നമ്മൾക്ക് ചെയ്യാനുള്ള മിഷൻ മറ്റുള്ളവരുടെ മിഷനേക്കാളും തന എന്ത് പ്രയാസമേറിയതാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഇരട്ടി കൃപയാണ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.